Hi hello welcome back to Nanma Collections. അപ്പൊ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റ് ഇല്ലാത്ത പാറ്റേൺ ആണ്. നല്ല നെക്കിലൊക്കെ നല്ല ഭംഗിയായിട്ട് ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മിറർ വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ദേ ഈ പോർഷനും കൂടെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെന്ററിൽ രണ്ട് ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പ് അനുസരിച്ച് ടൈ ചെയ്ത് കെട്ടിവെക്കാം. യോക്ക് പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടില്ല. അതുപോലെ തന്നെ സ്ലീവ് കണ്ടോ, ചെറിയൊരു പഫ് കൊടുത്തിട്ട് ചെറിയ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ്. സൈസ് വന്നിരിക്കുന്നത് medium large X L double X L ആണ്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, അതെ നെക്ക് കണ്ടോ, നെക്ക് നല്ല ഭംഗിയായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഔട്ട്ലൈൻ പോലെ ട്യൂബ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ദേ ഈ പോർഷനും കൂടെ കൊടുത്തിട്ടുണ്ട് വർക്ക്, ഇത്രയും ഭാഗം. ബോഡി പോർഷൻ കണ്ടോ, നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ഒരു സിക്സ് ആക്ക് പ്രിന്റ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു അജ്രക് കളക്ഷൻ ആണ്. ഒരു വെറൈറ്റി പാറ്റേൺ ആണ്. സ്ലിറ്റ് വന്നിട്ടില്ല കേട്ടോ. യോക്ക് പോർഷൻ ലൈനിങ് അറ്റാച്ച് ആണ്. ബോഡി പോർഷൻ ലൈനിങ് വന്നിട്ടില്ല. അതുപോലെ തന്നെ സ്ലീവ് കണ്ടോ, അതേ ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. സ്ലീവ് വന്നിരിക്കുന്നത് ചെറിയ സ്ലീവാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. വർക്ക് കണ്ടോ, അതെ ഈ ഒരു പോർഷനിലും നല്ല ഭംഗിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. നമുക്ക് ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാം. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചിലാണ്. ഒരു വെറൈറ്റി പാറ്റേണിൽ വന്നിരിക്കുന്ന അജ്രക് കളക്ഷൻ ആണിത്. സൈസ് വന്നിരിക്കുന്നത് medium large X L double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കുർത്തി പാന്റ് സെറ്റ് ആണ്. നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. കുർത്തി വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. യോക്ക് പോർഷനിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടീൻ ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഇഞ്ചിലാണ്. നല്ല ഭംഗിയുള്ള റൈറ്റാണ്. അതുപോലെ തന്നെ പാന്റ് ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. പാന്റിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചിലാണ്. ഞാൻ നിങ്ങൾക്ക് അതിന്റെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ദേ ടോപ്പ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. നെക്കൊരു വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് യോക്ക് പോർഷനിൽ. ദേ ബോഡി പോർഷൻ കണ്ടോ, എങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറിലൊരു ഫ്ലവർ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് വന്നിട്ടില്ല. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടീൻ ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിൽ ഇതേ മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഇഞ്ചിലാണ്. പാൻറ്റും കൂടെ കാണിച്ചു തരാം. അതെ, പാൻറ് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ബ്ലാക്ക് ബ്ലാക്ക് വന്നിട്ടുണ്ട്, ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട്. ഒരു വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ്. സൈഡ് പോക്കറ്റ് വന്നിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റാണ്. അതുപോലെ തന്നെ ഇതേ ബാക്ക് പാൻറ്റിന്റെ ബാക്ക് പോർഷൻ ഇതേ ഇങ്ങനെ നല്ല എലാസ്റ്റിക് ആണ്, നമുക്ക് നല്ല ഇതായിട്ട് നിൽക്കും. ദേ അതുപോലെ തന്നെ ഇതേ ഫ്രണ്ട് പോർഷനിൽ ഒരു ടൈയും കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വേസ്റ്റിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാം. ദേ അത്യാവശ്യം ലൂസ് ഉള്ള ഒരു ടൈപ്പാണ്. ദേ ഇത്രയും ഇത്രയും വീതി വന്നിട്ടുണ്ട് പാൻറ്റിന്. നല്ല കോട്ടൺ ആണ്, ലൈനിങ് വന്നിട്ടില്ല. ലെങ്ത് വന്നിരിക്കുന്ന ഒരു തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചിലാണ്. നല്ലൊരു ഐറ്റമാണ് ഇത്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. അപ്പൊ ഇന്ന് കാണിച്ചിരിക്കുന്ന കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിലേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ ഫ്രീ ഷിപ്പിലാണ് ചെയ്യുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കൊറിയർ അയക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.